ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Bineesh. ഇതെൻ്റെ ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണിന്ന്. പിന്നെ support ചെയ്യണം, subscribe ചെയ്യണം. പിന്നെ ഇതിപ്പം ഫാമിനകത്താണ് ഞാൻ നിൽക്കുന്നത്, ഫാമിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പം അകത്തോട്ട് കയറുവാണ്. ഞാൻ പുതിയ ബാച്ച് വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കോഴികളെ ഫാമിനകത്ത്. ഓക്കെ ഗൈസ്, ഇതാണ് ഇത് ഇന്ന് വന്ന കോഴികളാണ്. ഇന്ന് രാവിലെ ഏകദേശം 5 മണിക്ക് വന്ന് നമ്മൾ കൗണ്ടൊക്കെ ചെയ്ത് എന്നിട്ട് ഇത് ഏകദേശം 38,700 കോഴികളുണ്ട് ഏകദേശം ഇതിപ്പോൾ മൊത്തത്തിൽ ടോട്ടൽ. നമ്മൾ ഷെഡിൻ്റെ നീളവും വീതിയെന്ന് പറഞ്ഞാൽ 120 മീറ്റർ ബൈ 15 ആ ഒരു ഇതാണ് ഇതിൻ്റെ നീളവും വീതിയും. അപ്പോഴത്തേക്ക് അതിനിപ്പം ഞാൻ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗമാണ് നമ്മളിപ്പം പാർട്ടീഷൻ വെച്ച് ഇത്രയും കുഞ്ഞുങ്ങളായതുകൊണ്ട് മുക്കാൽ ഭാഗം പാർട്ടീഷൻ വെച്ച് തിരിച്ച് കോഴികളെ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അത് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ കുറച്ചുകൂടെ പാർട്ടീഷൻസ് എക്സ്റ്റെൻഡ് ചെയ്യും. പിന്നെ ഒരു 10 ദിവസത്തിനാകുമ്പോഴത്തേക്ക് ഫുൾ സ്പേസ് കൊടുക്കും നമ്മൾ കോഴികൾക്ക്. ഇതിപ്പം ഏകദേശം ടോട്ടൽ ആവറേജ് എന്ന് പറഞ്ഞാൽ കോഴിയുടെ വെയിറ്റ് തന്നെ ഏകദേശം ഒരു 42 ഗ്രാം കാണും. ഒരു കോഴിക്ക് 42 ഗ്രാം വെച്ചുള്ള ആവറേജാണ് ആവറേജ് വെയിറ്റ്. ഇതിപ്പം കൊടുക്കുന്നത് നമ്മൾ ആദ്യം വരുന്ന കോഴിക്ക് സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നത് ഫീഡ് സ്റ്റാർട്ടർ ഫീഡാണ്. അതായത് C1 എന്ന് പറയും. അത് എന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ആയിരിക്കും. അത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരാഴ്ച അല്ല ഒരു 10th day അല്ലെങ്കിൽ 9th day ഒക്കെ ആകുമ്പോഴത്തേക്ക് ഫീഡ് മാറ്റും. അപ്പോഴത് C2 എന്ന് പറഞ്ഞൊരു ഫീഡായിരിക്കും. അതാകുമ്പോൾ കുറച്ചുകൂടെ പാർട്ടിക്കിൾ കുറച്ചുകൂടെ വലുതായിരിക്കും ഫീഡിൻ്റെ. ഇതിപ്പം പാർട്ടീഷൻ തരം തിരിച്ചെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ഫ്ലോക്കിൽ നിന്ന് വരുന്ന കോഴികളാണ്. ഫ്രണ്ടിൽ കാണുന്നൊരു വേറെ ഫ്ലോക്കിൽ നിന്ന് വന്ന കോഴികൾ, ഇതിപ്പം വേറെ ഫ്ലോക്ക്. എന്നിട്ടാണ് നമ്മൾ പാർട്ടീഷൻ തല തിരിച്ച് വെച്ചിരിക്കുന്നത്. ആ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന മുകളിൽ കാണുന്നത് അത് ഹീറ്ററാണ്. നമ്മളെ ഷെഡ് ഹീറ്റ് കൺട്രോൾ ചെയ്യുന്നത്, ഹീറ്റ് ബാലൻസ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഈ ഷെഡിൽ 4 ഹീറ്ററുണ്ട്. നമ്മളിതിപ്പോൾ വലിയ ഷെഡിൽ ഒരു സൈഡിൽ 2, ഓപ്പോസിറ്റ് സൈഡിൽ 2, അങ്ങനെ 4 ഹീറ്റർ കാണാം. ആ കാണുന്നത് ഹീറ്റർ. ടെമ്പറേച്ചർ സെൻസറുണ്ട്. അപ്പോൾ സെൻസർ വെച്ചാണ് ടെമ്പറേച്ചർ. അത് സെൻസറിൽ നിന്ന് ടെമ്പറേച്ചർ കൂടുതലാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും ഈ കുറച്ചുകൂടെ കോഴികൾ ഇച്ചിരി കൂടെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, support ചെയ്യണം, subscribe ചെയ്യണം. Okay, thank you.